നമസ്കാരം, മക്കളുടെ മനസ്സറിയാമെന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഇന്ന് ഞാൻ രേഷ്മയാണ്. അപ്പൊ നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിന് വേണ്ടി പ്രമുഖ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീകാന്ത് കരിക്കോട് സാറുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം
സാർ. അപ്പൊ നമ്മളിങ്ങനെ ഓരോരോ വയസ്സ് കൂടുന്നതിനനുസരിച്ചുള്ള കാര്യങ്ങളും വ്യത്യാസങ്ങളും മാറ്റങ്ങളെയൊക്കെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ.
അപ്പൊ ഇനി നമ്മൾ പറയാൻ പോണത് 18-ാമത്തെ വയസ്സിലെ കുഞ്ഞുങ്ങളുടെ മാറ്റമാണ്.
ആ
18 വയസ്സെന്ന് പറയുമ്പോൾ യൗവനത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാഷൻ എന്നുള്ള ഒരു ലോകത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രായമാണ്.
അതെ അതെ അതെ.
അപ്പൊ ആ ഏജിലുള്ള കുഞ്ഞുങ്ങളുടെ മാറ്റത്തെ കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
ഉം. മാറ്റം എന്ന് പറയുന്നത് ചിന്തയിൽ മാറ്റം ഉണ്ടാകാം, പെരുമാറ്റത്തിൽ മാറ്റം ഉണ്ടാകാം, അങ്ങനെ പല പല മാറ്റമുണ്ട്.
ഉം,
18 വയസ്സ് എന്ന് പറയുമ്പോൾ നിയമപരമായി ഒരു കുട്ടി പ്രായപൂർത്തിയാകുന്ന സമയമാണ് ഈ 18 വയസ്സ്.
ഉം, ഉം.
അപ്പോൾ പക്ഷേ ഈ പ്രായപൂർത്തിയായി എന്ന് പറയുന്നെങ്കിൽ മാനസിക പക്വത എത്തിയിട്ടില്ല.
ആ,
മാനസിക പക്വത അങ്ങനെ എത്തത്തില്ല.
ഉം,
അത് ഏകദേശം ഈ ഒരു എടുത്തുചാട്ടമൊക്കെ കുറയണമെങ്കിൽ 25-26 വയസ്സ് വേണം. അതേക്കുറിച്ച് പിന്നീട് ഒരിക്കൽ നമുക്ക് പറയാം. അതൊരു വലിയൊരു കാര്യമാണ്. അപ്പം 21 വയസ്സ് പൂർത്തിയായാൽ കല്യാണം കഴിക്കാം ആയി എന്നാണ്. പക്ഷെ ഒരിക്കലും ആ 21 വയസ്സുകാരൻ കല്യാണം കഴിക്കരുത്.
ഉം. അതെ.
കാരണം 25-26 വയസ്സ് കഴിഞ്ഞേ ഒരു വിവാഹത്തിലേക്ക് കടക്കാവൂ. കാരണം മാനസികമായ എടുത്തുചാട്ടങ്ങൾ കുറയണമെങ്കിൽ ഒരാൺകുട്ടിയെ സംബന്ധിച്ചാൽ പെൺകുട്ടിയെ സംബന്ധിച്ച് 25 വയസ്സ് കഴിയണം. അതായത് പ്രധാന കാര്യമാണ്. പക്ഷേ ശാരീരികമായ വളർച്ച ഉണ്ടാകാം, ഒരു മുതിർന്നതായൊരു തോന്നലുണ്ടാകാം, ഉയരമൊക്കെ കറക്റ്റായിട്ടൊക്കെ വയ്ക്കാം.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ കറക്റ്റാണ്. പക്ഷേ എങ്കിലും ഈ ഒരു കാര്യം ഉണ്ടാകാം. അപ്പോൾ രോമം ഒക്കെ രോമവളർച്ചയൊക്കെ പൂർത്തീകരിക്കുന്നു, ശബ്ദമൊക്കെ കറക്റ്റാകുന്നു, ഒരു ഗാംഭീര്യത്തോടെ സംസാരിക്കാൻ തുടങ്ങുന്നു, ഒരു യുവാവിൻ്റെ എല്ലാ കെട്ടും മട്ടുമൊക്കെ എത്തിക്കഴിയും ഈ 18 വയസ്സിൽ. ഇതാണൊരു പ്രത്യേകതയായിട്ടുള്ളത്. താന് മുതിർന്നു, അതുകൊണ്ട് എനിക്കൊരു സ്വാതന്ത്ര്യം വേണം എന്ന് വീട്ടിലും അതുപോലെ മറ്റുള്ളവരുടെ ഇടയിലും ഒന്ന് ഭാവിക്കാൻ തുടങ്ങുന്ന ഒരു സമയമാണ് ഈ 18 വയസ്സ്. പക്ഷേ മിക്കവാറും ചിലരൊക്കെ നമ്മുടെ അച്ഛനമ്മമാർക്ക് എപ്പോഴും ഈ 18 വയസ്സുകാരൻ കുഞ്ഞായിട്ടാണ് കണക്കാക്കുന്നത്. അതുപോലെ തന്നെ പല കലാ സാഹിത്യം ഒക്കെ കുറിച്ച് ആസ്വദിക്കാനും അതേക്കുറിച്ച് അഭിപ്രായം പറയാനും ഒക്കെ ഉള്ള ഒരു സമയമാണ്. പക്ഷേ ഇവിടെ ഒരു സംഗതി ഉള്ളത്, 16 വയസ്സ് വരെ വികാരങ്ങൾ അതിൻ്റെ തനതായ രീതിയിൽ തന്നെ പ്രകടിപ്പിക്കും. 17 വയസ്സാകുമ്പോൾ വികാരത്തിനൊരു നിയന്ത്രണം സ്വയം വയ്ക്കും. അതുപോലെ തന്നെ ഭയം, പരാജയ ഭീതിയൊക്കെ ഈ സമയത്ത് കയറി വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ 18-16 വയസ്സുകാരൻ എടുക്കുന്ന എടുത്തുചാട്ടം പോലെ 17 വയസ്സുകാരൻ കാണിക്കില്ല എന്നാണ് കണ്ടുവരുന്നത്. അപ്പോൾ അതൊരു പ്രത്യേകതയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ പക്വതയിലൂടെ ഭാഗത്തേക്ക് കൗമാരത്തിലെ എടുത്തുചാട്ടത്തിൽ ഇങ്ങനെ കുറവ് കുറവ് വന്നുകൊണ്ടിരിക്കുകയാണ് 17 വയസ്സ്. 17 വയസ്സ് കഴിഞ്ഞ് 18-ൽ കൂട്ട് വരുമ്പോഴത്തേക്ക് പക്വത വന്നുകൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെങ്കിലും അത് നീണ്ട് 19, 20-ലേക്കും ഒക്കെ പോകാം. ചിലരിൽ അതങ്ങനെ നീണ്ടില്ലെന്നും വരാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. തലച്ചോറ് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പക്വത എത്തിയില്ല, തലച്ചോറ് വികസിച്ചിട്ടില്ല. ചിന്തിക്കുന്നതിനാവശ്യമായ ചില പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അത് ശരിയായി വികസിക്കാതെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇത്തരം ചിന്തകളിൽ ഉറച്ചു നിൽക്കാൻ കുട്ടികൾക്ക്, അല്ലെങ്കിൽ ശരിയായ ഒരു ചിന്തയിലേക്ക് വരാൻ, അല്ലെങ്കിൽ വരുംവരായികളെക്കുറിച്ച് കണക്കിലെടുക്കാൻ കഴിയാതെ ഇരിക്കുന്ന ഇതിങ്ങനെയാണ്. ഈ സമയത്ത് ആദർശവതിയായിരിക്കും. അതുപോലെ തന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണമെന്നൊക്കെ തോന്നും. പിന്നീട് തൻ്റെ കരിയർ ലക്ഷ്യങ്ങളൊക്കെ തന്നെ ഉറപ്പിക്കുന്ന സമയമാണ്. ചില കുട്ടികൾ ഈ കരിയർ ലക്ഷ്യം ഉറപ്പിച്ചാൽ അവരത് നേടിയെടുക്കാനും കൂടെ ഒരു ശ്രമം ഈ 17-ന് മുമ്പ് പോകും. ഈ കരിയർ ലക്ഷ്യമില്ലാത്തവരാണ് പലപ്പോഴും പല രീതികളിലൊക്കെ ആയിട്ട് മാറിപ്പോകുന്നത്. അതുകൊണ്ടാണ് രക്ഷകർത്തൃത്വം ഒരു പ്രധാന കാര്യമാണെന്ന് പറയുന്നത്. അവന് 13 വയസ്സെത്തുമ്പോൾ അവന് ഈ ജീവിതത്തിൽ എങ്ങോട്ട് മാറണമെന്ന് കൃത്യമായ ഒരു ഐഡിയ ആ കുട്ടിക്കുണ്ടായാൽ ആ കുട്ടി ഈ ജീവിതം, ഈ ലോകം മുഴുവൻ പിടിച്ചടക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ബാക്കിയുള്ളവർക്ക് വേറെ അഭിപ്രായങ്ങൾ കാണാം, പക്ഷേ എങ്കിലും അതാണ്. അപ്പം നമ്മുടെ കുട്ടികളെ നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്താം.